പ്രിയമുള്ളവരെ, പല സുഹൃത്തുക്കളും നമ്മോട് പറയുന്ന ഒരു വിഷയമാണ് വായക്ക് രുചിയുള്ള ഒരു ഭക്ഷണവും കഴിക്കാൻ സാധിക്കുന്നില്ല. അത് കപ്പയാണെങ്കിലും പൊറോട്ടയാണെങ്കിലും അതുപോലെയുള്ള മറ്റ് ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വയറ് വീർക്കുകയും ഗ്യാസ് മുട്ടുകയും ഛർദി വരികയും ചെയ്യുന്നു. എന്താണ് ഇതിനൊരു പോംവഴി, എന്താണ് ഇതിനൊരു മാർഗമെന്ന് പലരും അന്വേഷിച്ച് വരാറുണ്ട്. മരുന്നുകളൊന്നും കഴിക്കണ്ട. നമ്മളെ വീട്ടിൽ കിട്ടുന്ന ഒരു ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, ഒന്നോ രണ്ടോ ചുള വെളുത്ത ഉള്ളി, ജാതിക്കയുടെ ഒരു അര കഷ്ണം ശരിക്ക് ചതക്കുക. രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അതിലൊരു നുള്ളു ഉപ്പിട്ട് ഭക്ഷണത്തിന്റെ ശേഷം അത് കുടിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്നും വയറ്റിൽ നിന്നും വരുന്ന ഏമ്പക്കം, ഗ്യാസ്, അസിഡിറ്റി ഒക്കെ മാറിക്കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ മരുന്ന്, ഈ റെമഡി ഉണ്ടാക്കുക, നമ്മൾ കുടിക്കുക, ഗ്യാസും അസിഡിറ്റിയും ഒക്കെ മാറട്ടെ. വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.